ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. എന്താ ഇത്, ഡോക്ടറുടെ ഒക്കെ ഷീട്ടും കൊണ്ടാണ് നിൽക്കുന്നത്. തമ്പ്ലൈൻ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്ക് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ഈ ഷീറ്റിൽ എഴുതി എഴുതിയത് മനസ്സിലായിട്ടില്ല എങ്കിൽ നൂറ് ശതമാനം അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ബോട്ടുണ്ട്. ആ ബോട്ടിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ബോട്ട് എന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ വരുന്ന ഒരു നമ്പറാണ്. ആ നമ്പർ ജസ്റ്റ് വാട്സപ്പിൽ സേവ് ചെയ്തിട്ട് ഈ ഷീറ്റ് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രമേ, ഫോട്ടോ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ആ ഷീറ്റിലുള്ള എഴുതിയതെല്ലാം നമുക്ക് വായിക്കാൻ അറിയാത്തത് കറക്റ്റ് ഇംഗ്ലീഷിൽ എഴുതി തരുന്ന ഒരു കിടിലൻ ട്രിക്കാണ് കൂട്ടുകാർക്കുമായി പങ്കുവെക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ചില മരുന്നിൻ്റെ ഒക്കെ ഡീറ്റെയിൽസുകൾ നമുക്ക് അറിയണമെങ്കിൽ ആ മരുന്നിന്റെ ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ മരുന്ന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എത്ര നേരമാണ് ഉപയോഗിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിച്ചു തരുന്ന ഒരു കിടിലൻ ബോട്ടാണ്. അപ്പോൾ ഈ ആപ്പ് ഈ ഒരു വാട്സപ്പിലെ നമ്പർ ഞാൻ എൻ്റെ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ നമ്പർ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ ഏത് ഷീട്ടും, അതായത് ഡോക്ടർ എഴുതുന്ന ഏത് ഷീട്ടും നിങ്ങൾക്ക് വളരെ ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം പല മരുന്നുകളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ആ മരുന്നിൻ്റെ ഷീട്ട് നോക്കിയിട്ട് മനസ്സിലാകാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടി ഉപകാരപ്പെടാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇനി അധികം സമയം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ആ നമ്പർ എൻ്റെ മൊബൈൽ ഫോണിൽ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഡോക്ടർ ലൈവ് എന്നാണ് ഞാൻ ഇതിൻ്റെ ഒരു പേര് എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ആ നമ്പറിന് നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഞാൻ തൽക്കാലം ഡോക്ടർ ലൈവ് എന്ന് മാത്രമാണ് എഴുതിച്ചിട്ടുള്ളത്. ജസ്റ്റ് ആ ഒരു പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. നമ്മുടെ വാട്സപ്പിൽ ആ ഒരു സേവ് ചെയ്ത നമ്പർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ഷീറ്റ് നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ അതിൻ്റെ ഫോട്ടോ ലാസ്റ്റ് ക്യാമറയിലുള്ള ഇതുപോലെ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് അത് ഇട്ട് കൊടുത്താലും മതി. ഇനി അതല്ല നമ്മുടെ ഗാലറിയിൽ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ആ ഷീറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ ഈ ഷീറ്റ് ഉണ്ട്, ഈ ഷീറ്റ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെ ആദ്യം ഒരു thanks പറയും. ഓക്കെ, ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റിനുള്ളിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവർ തരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, വളരെ പെട്ടെന്ന് തരും കേട്ടോ. കണ്ടോ വന്നു. ഏ കണ്ടോ, പാരൻറ്റ് നെയിം ഫാ ഫാത്തിമ, ഏജ് അമ്പത്തി മൂന്ന്, ഓരോ മരുന്നിൻ്റെ പേരുകളും കണ്ടില്ലേ കറക്റ്റായിട്ട്, അത് കഴിക്കേണ്ട രീതി ഒന്ന് ബാർ ഒന്ന് ഒന്ന് ഇൻറ്റു പതിനഞ്ച്, പതിനഞ്ച് ദിവസത്തേക്കുള്ള മൂന്ന് നേരത്തെ മരുന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അത് വാങ്ങിയ ഡേറ്റ് വരെ ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള ഷീറ്റുകളുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇതുപോലെ നമുക്ക് എടുത്തു തരുന്ന ഒരു അടിപൊളി എ ഐ ബോട്ടാണ്. ഇനി അത് കൂടാതെ നമ്മുടെ കയ്യിലൊരു മരുന്നുണ്ട്. ആ മരുന്നിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്യാമറയിൽ ആ മരുന്നിൻ്റെ ബോക്സ്, പിന്നെ കയ്യിൽ ഈ മരുന്നുണ്ടല്ലേ, ഈ മരുന്നിൻ്റെ ജസ്റ്റ് ഫോട്ടോ എടുക്കുക. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് വരുമോ നോക്കാം. ഓക്കെ, അത് ഞാൻ എടുത്തിട്ടുണ്ട്, സെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരല്പം വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഒരല്പം വെയിറ്റ് ചെയ്യാം. ആ മരുന്ന് കഴിക്കേണ്ട രീതി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാണ്ടോ. കറക്റ്റ് അറുപത് മില്ലിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കറക്റ്റായിട്ട് എഴുതി തരുന്നുണ്ട്. ഇതിന് വായിക്കാൻ അറിയാത്ത ആളുകളാണെങ്കിൽ ജസ്റ്റ് ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് വായിക്കണമെങ്കിൽ വായിക്കും ചെയ്യാം. ഇനി നമുക്ക് വലിയ തലവേദന കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് നമുക്ക് ഇതിൽ ലഭിക്കുമോ നോക്കാം. പ്ലീസ് ഹെഡേക്ക് ഓക്കെ, അങ്ങ് അടിച്ചു നോക്കാം. ഹെഡ് ഏക്ക് എന്ന് അടിച്ചിട്ടുണ്ട്. ഹെഡ് ഏക്കിന് എന്തെങ്കിലും മരുന്ന് തരുമോ നോക്കുക. ഇതൊന്നും ശാശ്വതമല്ല. നമുക്ക് വന്ന ഷീട്ടിലുള്ള മരുന്നുകൾ നമ്മൾ ഇത് യൂസ് ചെയ്ത് നോക്കുക എന്നല്ലാതെ നമ്മൾ ഇതിലൊക്കെ മരുന്ന് തന്നിക്കാണെങ്കിൽ ആ മരുന്ന് നമ്മൾ കഴിക്കാൻ പാടില്ല. എന്നാലും അവർ തരുന്നുണ്ടോ? Use file with different parent details medicine. ആ, ഇത് കറക്റ്റ് അല്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും മരുന്ന് തരില്ല. എന്തായാലും നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കാൻ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. Okay friends, bye.